നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ ലൈക്ക് രേഖപ്പെടുത്താനും മറക്കരുത്. വേദജ്യോതിഷത്തിൽ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും പ്രതീകമായിട്ടാണ് ശുക്രനെ കണക്കാക്കുന്നത്. ഒരു വ്യക്തിയിൽ ശുക്രൻ തെളിഞ്ഞാൽ നല്ല കാലത്തിന് തുടക്കം കുറിക്കുന്നു എന്ന് ഒരു സംശയവും കൂടാതെ പറയാനും സാധിക്കും. ഇന്നു മുതൽ തുലാം രാശിയുടെ നാഥനായ ശുക്രൻ നാൽപ്പത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വക്രചലനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നിലവിൽ മീനൻ രാശിയിൽ സ്ഥാനമുറപ്പിച്ചിരിക്കുന്ന ശുക്രൻ വക്രചലനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നാല് രാശിയിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ വലിയ ഗുണങ്ങൾ നൽകും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. അപ്പോൾ ആ നാല് രാശികൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. മേടൻ രാശി. മേടൻ രാശിയിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരും, കർക്കിടകൻ രാശി പുണർതം, പൂയം, ആയില്യം, തുലാൻ രാശി ചിത്തിര, ചോതി, വിശാഖം, മകരൻ രാശി ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നാല് രാശികളിൽ ജനിച്ച പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരിൽ, അതായത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന നാല് രാശികളിലായി ജനിച്ച പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ ലക്ഷ്മി യോഗവും രൂപപ്പെടുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യം നൽകുമെന്ന് തന്നെ പറയാം. അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഈ ഒരു ഭാഗ്യം കൂടുതലായി നൽകാൻ കാരണം ലക്ഷ്മി യോഗം കൂടെ നിങ്ങളുടെ ജന്മരാശിയിൽ രൂപം കൊള്ളുന്നത് കൊണ്ടാണ്. അതുപോലെ നിങ്ങളുടെ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥാനമുറപ്പിക്കുന്നത്. അതിനാൽ നാല് രാശിയിലെയും നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന നേട്ടങ്ങളുടെ വ്യാപ്തി വളരെ വലുതായിരിക്കും. പ്രധാനമായും എടുത്തു പറയേണ്ടത് സാമ്പത്തിക നേട്ടം തന്നെയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ശമനം നൽകും. ധനഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടു നൽകും എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഭാഗ്യമായിട്ടാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ശുക്രൻ്റെ സ്ഥാനമാറ്റവും ലക്ഷ്മി യോഗവും നിങ്ങളുടെ ജന്മരാശിയിൽ നൽകുന്ന മാറ്റങ്ങൾ. താൽക്കാലികമായി ജോലി ചെയ്തിരുന്നവർക്ക് ജോലിയിൽ സ്ഥിരപ്പെടാൻ സാധിക്കും. ബിസിനസ്സിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകളും നഷ്ടങ്ങളും ഒക്കെ മാറി ബിസിനസ്സിൽ വലിയ സാമ്പത്തിക നേട്ടം വന്നു ചേരും. സന്തോഷം നൽകുന്ന ഒട്ടനവധി കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്നത്. നടക്കില്ലെന്ന് കരുതി മാറ്റിവെച്ച പല കാര്യങ്ങളും ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിക്കും. അവയെല്ലാം നടന്നു കിട്ടുകയും ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഒരു വ്യക്തിയുടെ ജന്മരാശിയിൽ ചില ഗ്രഹങ്ങളുടെ സ്ഥാനം അനുകൂലമായി വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ഭാഗ്യങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ കിട്ടും. അത് പൂർണ്ണമായും ജ്യോതിഷപരമായി പറയപ്പെടുന്ന ഒരു ഫലമാണ്. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യ നിർഭാഗ്യങ്ങളെ, അതായത് ചിലപ്പോൾ ഭാഗ്യമാവാം, ചിലപ്പോൾ നിർഭാഗ്യമാവാം, അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരും. ഗ്രഹമാറ്റങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം തന്നെ ചെലുത്തുന്നുണ്ട്.
അതുപോലെ ഇപ്പോൾ ഈ ഒരു രാശി മാറ്റം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യമാണ്. കുടുംബജീവിതത്തിൽ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ഒക്കെ മാറി നല്ല സ്നേഹം നിറഞ്ഞ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ച വ്യക്തിയെ വിവാഹം കഴിക്കാൻ നിങ്ങൾക്കൊരു യോഗം കൂടെ തെളിഞ്ഞു വന്നിരിക്കുകയാണ് ഇപ്പോഴത്തെ ഈ രാശി മാറ്റം മൂലം. മനസ്സിനൊത്ത ഒരു വ്യക്തിയുമായി, ആരാ ആരെയാണോ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചത് ആ വ്യക്തിയുമായുള്ള സന്തോഷപൂർണമായ ഒരു വിവാഹ ജീവിതം നിങ്ങൾക്ക് നടന്നു കിട്ടും. അതിൽ ഒരു സംശയവും വേണ്ട. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ മികവ് തെളിയിക്കാനാവും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നതാണ്. എന്തുകൊണ്ടും ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ നിങ്ങളെ വിട്ടുമാറാൻ പോവുകയാണ്. അതിൽ ഒരു സംശയവുമില്ലാതെ പറയാം, എന്തുകൊണ്ടും ഭാഗ്യമാണ്. ഒരു വ്യക്തിയുടെ ജന്മരാശിയിൽ ശുക്രൻ തെളിഞ്ഞു കഴിഞ്ഞാൽ പറയാൻ സാധിക്കാത്ത രീതിയിലുള്ള ഭാഗ്യങ്ങളാണ്, നമുക്ക് പ്രവചിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഭാഗ്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. ശുക്രൻ അടിച്ചാൽ ജീവിതം രക്ഷപ്പെട്ടു. അത്രയ്ക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മാറാൻ പോവുകയാണ്. വലിയ നേട്ടമാണ് ഈ ഒരു നാൽപ്പത്തി മൂന്ന് ദിവസം ശുക്രന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. എഴുതി വെച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക നേട്ടം വന്നു ചേരും. ലോട്ടറി എടുത്താൽ അടിക്കുന്ന രീതിയിലുള്ള ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്തുകൊണ്ടും അനുകൂലമാണ്, നേട്ടമാണ്, ഭാഗ്യമാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു വിഷയവുമായി കാണും വരെ നന്ദി, നമസ്കാരം. ശിവോഹം.